കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് ഞാൻ ചിലപ്പോൾ മറന്നുപോകും, അല്ലെങ്കിൽ തിരക്ക് കാരണം അതിൻ്റെ പുറകെ ആയിരിക്കും. പക്ഷേ ഈ എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാം ഓർമ്മിച്ച് വയ്ക്കും. അവർക്ക് അത്രത്തോളം തിരക്ക് കാണത്തില്ല എങ്കിൽ പോലും അവരെല്ലാം ഓർമ്മിച്ച് വയ്ക്കും. ഓർമ്മിച്ച് വെച്ചിട്ട് അതാത് എന്നെ അറിയിക്കും. എൻ്റെ പ്രവചനങ്ങൾ നടക്കുമ്പം പോലും പലരും എന്നെ അറിയിക്കും. ഹെലികോപ്റ്റർ അപകടം നടന്നു എന്ന് പറഞ്ഞ് എന്നെ അറിയിച്ചു. അങ്ങനെ ഓരോന്നും എന്നെ അറിയിച്ചു കൊണ്ടേയിരിക്കും. തൊണ്ണൂറ്റൊന്നാമത്തെ പ്രവചനത്തിലെ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്നെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ കുറേ പേര് ഇന്നലെ എന്നെ ഫോൺ വിളിക്കാൻ ശ്രമിച്ചു. മിക്കവാറും വാട്സപ്പിൽ അയക്കണം ഫോണ്. ഞാൻ തിരക്കിലാണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അയക്കുക. അങ്ങനെ കുറേ പേര് വാട്സപ്പിൽ അയച്ചു. കീരിക്കാടൻ ജോസ് അന്തരിച്ചു, മോഹൻരാജ് കീരിക്കാടൻ ജോസ് അന്തരിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഇത് അയച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഈ നമ്മുടെ മലയാള സിനിമയുടെ ഈ ഒരു പ്രതിസന്ധി, അതായത് പീഡന പരമ്പര, അങ്ങനെ ഓരോരുത്തരുടെ പേരിൽ ഓരോ കുറ്റങ്ങൾ, ഇങ്ങനെ മലയാള സിനിമ അമ്മയുടെ രാജി, എല്ലാ പേരും രാജിവെച്ചത്, അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അമ്മ നേരിടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, ഇതിൻ്റെ പ്രശ്നം ഒക്കെ എപ്പോഴാണൊന്ന് മാറിക്കിട്ടുന്നതെന്ന്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, അന്ന് ഞാനൊരു പ്രവചനം നടത്തി, ഒരു മൂന്ന് മാസത്തിനകത്ത് മലയാള സിനിമയിലെ ഒരു നടന് മരണം സംഭവിക്കും, അത് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് കലങ്ങി തെളിയും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അപ്പോൾ ശരിക്കും അതൊരു വില്ലൻ കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെയും ഇദ്ദേഹം വില്ലനാണ്, നെഗറ്റീവ് റോള് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലത് തോന്നി, ഒരു നെഗറ്റീവ് ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണ് മരിക്കുന്നത്. ഇത് ഈ പീഡനവും അതും ഇതൊക്കെ നെഗറ്റീവാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരാളായിരിക്കണം മരിക്കേണ്ടത് എന്ന് മനസ്സിൽ കണ്ടു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തിയുടെ ഇത് നമുക്ക് ഇങ്ങനെ അറിയാമെങ്കിൽ അത്രത്തോളം നമുക്കത് പറയാൻ പാടില്ല. അതൊരു എത്തിക്സാണ്. മരണത്തെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും നമുക്കത് പറയാൻ പാടില്ല. അത് ജ്യോതിഷത്തിൻ്റെ എത്തിക്സാണ്. കലിയുഗ ജ്യോതിഷൻ എപ്പോഴും ആ ജ്യോതിഷത്തിൻ്റെ എത്തിക്സ് നിലനിർത്തിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യുള്ളൂ. അത് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറുള്ള ഒരു വ്യക്തി തന്നെ മരിക്കും, ഒരു നടൻ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പോൾ എനിക്ക് എനിക്ക് കുറേ ഉൾവിളികളും കാര്യങ്ങളും ഇതൊക്കെ സംഭവിക്കും, അല്ലെ പ്രശ്നം വയ്ക്കുമ്പോഴൊക്കെ അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. മൂന്ന് മാസത്തിനകം മലയാള സിനിമയിലെ ഒരു നടൻ മരിക്കും. അത് മരിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയും എന്ന് ഒരു ശാസ്ത്രവിധി പ്രകാരം, അതായത് ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെ പ്രശ്നവിധി പ്രകാരം ഞാനത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മോഹൻരാജിൻ്റെ എല്ലാം അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. തീർച്ചയായും ആ പ്രവചനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഇനി മലയാള സിനിമയുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്നതൊക്കെ മാറിത്തുടങ്ങും. അപ്പം ഇത് നിങ്ങളെ അറിയിക്കണം. ഒരുപാട് പേരില്ലെങ്കിൽ എന്നെ എന്നെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. ഞാനത് വീഡിയോയിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ കാര്യത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവരങ്ങ് നിർത്തും. അപ്പം അത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ പറ സംഭവിച്ചു. അൺഫോർച്ചുനേറ്റ്ലി മരണം ഒരിക്കലും സന്തോഷം തരുന്നതല്ല. ആര് മരിച്ചാലും അതിൽ ദുഃഖം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ രീതി. എൻ്റെ പ്രവചനങ്ങൾ നടന്നു എന്നുള്ളതിനേക്കാളും ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ നമുക്ക് കാണാനോ അങ്ങനെയുള്ള ജീവനോടെ കാണാം, സിനിമ ഇതോടെയൊക്കെ കാണാം, വീഡിയോയിലൂടെ അദ്ദേഹം അഭിനയിച്ച സിനിമയിലൂടെയൊക്കെ കാണാം. ആ വ്യക്തി ജീവനോടെ നമുക്കിനി കാണാൻ പറ്റില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഒരു മനുഷ്യ ജീവന് വലിയ വിലയുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കണം എന്ന് ഒരു ഇത് കാണാൻ പറ്റും. ഈ ശാസ്ത്രം അങ്ങനെയാണ്. ജ്യോതിഷം ചില കാര്യങ്ങൾ കൊണ്ട്, നെഗറ്റീവുകൾ കൊണ്ട് ഒരുപാട് പ്രോബ്ലങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതിന് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും എന്നുള്ള ഒരു രീതി, അതിനുശേഷം അത് ശരിയാവണം എന്നൊക്കെ ഉള്ളത് ഒരു പ്രവാചകൻ മുൻകൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കതറിയാൻ പറ്റും. ഇപ്പം പ്രവചനത്തിൽ ഇന്ത്യയിൽ ഹെലികോപ്റ്റർ അപകടം പറഞ്ഞു, സ്വാഭാവികമായിട്ട് അത് സംഭവിച്ചു. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ട് ഡിസംബർ മാസം ഞാൻ എത്തിച്ചേരും. പിന്നെ നവംബർ തൊട്ട് വിദേശ രാജ്യങ്ങളിലാണ് സന്ദർശനം, ദുബായ്, ബഹ്റിൻ, അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു നിര തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് നവംബർ ഡിസംബർ മാസങ്ങളിൽ പ്രവചന ഇത് വിദേശ രാജ്യങ്ങളിലെ സന്ദർശനവും പ്രവചനങ്ങളുടെ സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റിയൊന്ന് പ്രവചനങ്ങളാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് തൊണ്ണൂറ്റൊന്ന്. ഓരോ വർഷവും പത്ത് പത്ത് പ്രവചനങ്ങൾ ഇങ്ങനെ കൂടി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഇതിൻ്റെ ഇതെല്ലാം ഹാർഡ് ഡിസ്കിൽ ശേഖരിച്ചെല്ലാം ക്ലിയറാക്കി വയ്ക്കുന്നുണ്ട്. നടന്ന പ്രവചനങ്ങൾ എല്ലാം വയ്ക്കുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം പ്രവചനങ്ങളും, തൊണ്ണൂറല്ല തൊണ്ണൂറ്റിയെട്ട് ശതമാനം പ്രവചനങ്ങളൊക്കെ നടക്കാറുണ്ട്. പ്രകൃതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള നൂറ് ശതമാനം പ്രവചനങ്ങളും നടന്നിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചോളം അവിടെ അട്ടിമറി നടക്കും എന്നുള്ളത് കാരണം തൊണ്ണൂറ് ശതമാനം നമ്മുടെ കയ്യിലുള്ളൂ.
അല്ലാതെ ഇല്ല. അപ്പം തൊണ്ണൂറല്ല, തൊണ്ണൂറ്റിയഞ്ചിന് മുകളിലും മനുഷ്യനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പ്രവചനങ്ങളല്ലേ ഈ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളും എൺപത്തൊന്ന് പ്രവചനം, എഴുപത്തൊന്ന് പ്രവചനം, അറുപത്തൊന്ന് പ്രവചനം, പിന്നെ വന്നിട്ട് അമ്പത്തൊന്ന് പ്രവചനം, നാൽപ്പത്തൊന്ന് പ്രവചനം. തുടക്കം നാൽപ്പത്തൊന്ന് പ്രവചനത്തിലാണ് തുടങ്ങിയത്. ഇപ്പോൾ അത് നൂറ്റി ഒന്നാമത്തെ പ്രവചനം, നൂറ്റൊന്ന് പ്രവചനങ്ങളിൽ വരാ വരും ഡിസ ഈ ഡിസംബറിൽ നൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ അത് ഇതിനകത്ത്. പിന്നെ എനിക്ക് ഒരു കാര്യം ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഓർമ്മിപ്പിക്കുന്നു. ഞാനിപ്പം എറണാകുളത്താണ്, എറണാകുളം ഓഫീസിലാണ്. നാളെ കൺസൾട്ടിങ്, ശനിയാഴ്ച എറണാകുളം ഓഫീസിൽ കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി താമരശ്ശേരി സിറ്റി മാളിൽ കാണും. അത് കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതി പാലക്കാട്. ഇങ്ങനെയാണ് എൻ്റെ കൺസൾട്ടിങ് കാര്യങ്ങളൊക്കെ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാൻ സാധിക്കും. പിന്നെ അല്ല, പിന്നെ കൗമുദി ചാനലിലൂടെ രാവിലെ ഞാൻ ഏഴര തൊട്ട് എട്ട് മണി വരെ ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് എൻ്റെ അത് പോകുന്നത്. പിന്നെ തിരക്കാണ്, എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യണം. ഇതൊക്കെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിൽ കാര്യങ്ങൾ അയക്കുമ്പോൾ ഷോർട്ടായിട്ട് അയക്കണം. ഒരുപാട് പറഞ്ഞാൽ എനിക്കത് ഒന്നും നിങ്ങളെക്കുറിച്ചൊന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ആര് വാട്സപ്പിലൂടെ നോക്കണം, ഓൺലൈനിലൂടെ നോക്കണമെങ്കിലും നിങ്ങൾ ഒരൊറ്റ മെസ്സേജ് അയക്കാവൂ. ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ്, എനിക്കൊരു കാര്യം അറിയണം. ഒരിക്കലും നിങ്ങൾ ഗ്രഹനിലയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യം വേണ്ട. അപ്പോൾ ജാതകം ഒന്നും സ്കാൻ ചെയ്ത് അയക്കാൻ പാടില്ല. എനിക്ക് വേണ്ട നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് മാത്രം കിട്ടുക. ഇതില്ല എന്നുണ്ടെങ്കിൽ മുഖത്തിൻ്റെ ഒരു ഫോട്ടോയോ വലത് കൈയുടെ ഹസ്തരേഖയുടെ ഫോട്ടോ, ഇത് മാത്രം. ദയവ് ചെയ്ത് നിങ്ങൾ ജാതകം ഒന്നും സ്കാൻ ചെയ്ത് അയക്കരുത്. നിങ്ങളെക്കുറിച്ചൊന്നും തന്നെ പറയരുത്. എങ്കിൽ ഞാനത് ഓൺലൈനിലൂടെ നോക്കത്തില്ല. നിങ്ങളത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ഷോർട്ടായിട്ട് അയക്കണം. കുറേ പേരിങ്ങനെ ഒരു പത്ത് അഞ്ച് പത്ത് പത്തോ പതിനഞ്ചോ ഇങ്ങനെ വോയിസ് ക്ലിപ്പുകൾ അയക്കും. അതും രണ്ടും മൂന്നും അഞ്ച് മിനിറ്റൊക്കെ ദൈർഘ്യമുള്ള, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങളാരും അയക്കരുത്. ഇപ്പം തന്നെ പലരും മൊബൈലിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്തിട്ട് അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എൻ്റെ ഇപ്പോൾ വാട്സപ്പിലുള്ള നമ്പറിൽ വിളിച്ചാൽ വേറെ നമ്പർ നിങ്ങൾക്ക് തരും, വേറെ വാട്സപ്പിൻ്റെ നമ്പർ. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ എന്നെ ആഡ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുടെ നമ്പറുകൾ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് വാട്സപ്പിനൊരു പരിധിയുണ്ട്. ഇത് കൂടുതൽ അവർ പ്രൊമോട്ട് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. ഇന്ന് പലരും പറയാറുണ്ട് ഇതുപോലെ ആഡ് ചെയ്തിട്ട് ആഡ് ആവുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേറെ വാട്സപ്പ് നമ്പർ തരും. നാല് വാട്സപ്പ് നമ്പരും നാല് മൊബൈൽ നമ്പരും ജനങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം എൻ്റെ പേഴ്സണൽ നമ്പർ, അത് അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള അവർക്ക് കൊടുക്കേണ്ട എമർജൻസി കേസിൽ വേണ്ടി കൊടുക്കേണ്ട ഒരു പേഴ്സണൽ നമ്പർ. അങ്ങനെ അഞ്ച് നമ്പറുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം കേരള കൗമുദി ചാനലിൽ രണ്ട് നമ്പർ എഴുതുന്നുണ്ട്. അപ്പോൾ ആ നയൻ സെവനിൽ തുടങ്ങുന്നതിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്തത് സെവൻ നയൻ സീറോ അതിൽ തുടങ്ങുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ല വാട്സപ്പ് ചെയ്യാം. ആ രണ്ട് നമ്പർ വാട്സപ്പിൻ്റെയാണ്. പിന്നെ രണ്ട് നമ്പർ മൊത്തം നാല് വാട്സപ്പും ഒരു പേഴ്സണൽ നമ്പരുമാണ് ഉള്ളത്. അപ്പം ഇനി എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത്, അർജുനൻ്റെ കുടുംബവും മനാഫും തമ്മിൽ ഒരിക്കലും ഒരു കൊമ്പ് കോർക്കുന്ന അവസ്ഥയിലേക്ക് വരരുത്. ദയവ് ചെയ്ത അർജുൻ്റെ ആത്മാവ് ശാന്തി കിട്ടിയിട്ട് പോലും അർജുന് പ്രയാസം ഉണ്ടാവും. നിങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കിനും ബഹളത്തിനും ഒന്നും പോകില്ല. എന്തിനാണ് നിങ്ങൾ വഴക്കിന് പോകുന്നത് എന്നുള്ളത് ശരിക്കും അത് ജനങ്ങളിലൊരു പ്രയാസം ഉണ്ടാക്കുന്നു. ഒരുപാട് പേരെന്നെ വിളിച്ച് എന്താണ് ഇതിൻ്റെ ജെന്യൂൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനതിലൊന്നും ഇടപെടാറില്ല. അത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിൽ പോലും ഒരു അർജുനും എൻ്റെ കുടുംബത്തിനും മനാഫിനും വേണ്ടിയൊക്കെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ തമ്മിൽ ചെളിവാരി എറിയാതിരിക്കൂ. അത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് പരസ്പരം ആക്രമിക്കാൻ നിൽക്കാതിരിക്കുക എന്ന് ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്. ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ രണ്ടുപേരെയും നമ്മൾ സ്നേഹിക്കുന്ന സ്നേഹിക്കുകയാണ്. മനാഫിനെയും നമ്മൾ ഇഷ്ടപ്പെടുന്നു, അർജുൻ്റെ കുടുംബത്തെയും നമ്മൾ ഇഷ്ടപ്പെടുന്നു. അവരുടെ ഒരു പ്രയാസത്തിലൂടെ നിൽക്കുന്ന മകൻ നഷ്ടപ്പെട്ട ഒരു ഒരു പ്രയാസത്തിലൂടെയാണ്. അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. ശരിക്കും മനാഫ് ഒരിക്കലും അവരെക്കുറിച്ച് ഇങ്ങനെ മോശം പറയുന്നില്ല. അവരെന്ത് പറഞ്ഞാലും ആ ഒരു ഇതിലാണ് കാണുന്നത്. അങ്ങനെയാണ് ടി വിയിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ശത്രുഭാവത്തിൽ വരാതിരിക്കും. നമ്മളൊക്കെ കുറച്ച് നാൾ ജീവിച്ച് മരിക്കേണ്ടവരാണ്. ഇപ്പോൾ അർജുൻ തന്നെ മരിച്ചു, അദ്ദേഹം ഒന്നും കൊണ്ടുപോയില്ല. എന്താ കൊണ്ടുപോയത്? ഒന്നും കൊണ്ടുപോയില്ല. നമ്മളാര് മരിച്ചാലും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുതലെടുക്കാൻ കുറേ പേര് കാണും. ഇപ്പം കുട്ടനെയും കുട്ടനെയും മുട്ടനെയും തമ്മിൽ കൂട്ടിമുട്ടിച്ച് ചോര കുടിപ്പിക്കും. അപ്പം നമ്മളതിൽ സമീപനം പാലിക്കണം. രണ്ടുപേരും നമുക്ക് ഇതായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. നല്ല നിങ്ങൾ അത്രത്തോളം രണ്ട് പേരെയും എഴുപത്തിരണ്ട് ദിവസം നെഞ്ചിലേറ്റിയവരാണ് മലയാളികൾ. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം പ്ലീസ്. നിങ്ങൾ പരസ്പരം ചെളിവാരി എറിയാതിരിക്കുക. അത് ഒരു എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ പ്രവചനം ഇനി മലയാള സിനിമയിലെ അത് ക്ലിയറായിട്ട് വരും. അപ്പം ആ ഒരു പ്രയാസം ഇങ്ങനെ ഒന്ന് സംഭവിക്കണം എന്ന് അന്ന് കണ്ടായിരുന്നു. അപ്പം അതും കറക്റ്റായിട്ട് തന്നെ കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീടത് ശരിവയ്ക്കും. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീടത് ശരിവയ്ക്കും. അപ്പം കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുന്നത് പ്രവാചകഗണത്തിൽപ്പെട്ടതാണ്. ഒത്തിരി പേരെ കാര്യങ്ങൾ ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഭഗവാന്റെ ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും ജാതി മത ഭേദമന്യേ തുല്യനായി കാണുന്ന ദേവാദിദേവനാണ് മഹാദേവൻ.
അസുരന്മാരിൽ അസുരനാണ് മഹാദേവൻ, ദേവന്മാരിൽ ദേവനാണ് മഹാദേവൻ, മനുഷ്യരിൽ മനുഷ്യനാണ് മഹാദേവൻ. അപ്പോൾ മഹാദേവൻ്റെ ദീക്ഷ എടുത്ത ഞാനും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എൻ്റെ